ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒരു രണ്ട് ദിവസത്തെ കേക്ക് ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. ത്രീ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും പിന്നെ അന്ന് തന്നെ ഒരു വൺ കെ ജിയിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ആയിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടോപ്പിൽ റോസറ്റ ഫ്ലവേഴ്സും പിന്നെ അതുപോലെ ഷെൽ നോസിലും വെച്ചിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഈ കേക്കിൻ്റെ ഒക്കെ ഡെക്കറേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ സ്ക്വയർ കേക്കിൽ റൈറ്റിങ് കൊടുത്തിട്ടുള്ളത് ചോക്ലേറ്റ് ഗണേശ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അടുത്തത് വൺ കെ ജി കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്കിനും ടോപ്പിൽ ബോർഡറായിട്ട് റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ സ്പാറ്റുല വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു വൺ കെ ജിയിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശ കൊടുത്തിട്ട് പിന്നെ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ് ഇതിനും ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് പിന്നെ ഇന്നത്തെ വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പത്ത് മണിൻ്റെ ശേഷമായിരുന്നു കേട്ടോ വർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാതും ഉച്ചക്കും വൈകുന്നേരമായിട്ട് കൊടുക്കാനുള്ളത് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം ഓരോരോ കേക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് കേക്കിനായിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. ഒരു രണ്ട് വൺ കെ ജിയും പിന്നെ ഒരു രണ്ട് ഹാഫ് കെ ജി കേക്ക് കേട്ടോ. അപ്പോൾ ഓരോരോ കേക്കും ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം വേഗം സ്പോഞ്ചൊക്കെ ചൂടാറിയിട്ട് ഓരോന്ന് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഇവിടെ ബട്ടർ സ്കോച്ചാണ്, one K G butter scotch കേക്കായിരുന്നു കേട്ടോ. അതാണ് ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാ കേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആദ്യം വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ കേക്കും ചെയ്യുന്നതിനനുസരിച്ചിട്ട് വേഗം ടൈം പോകുന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ ക്യാമറ ഒക്കെ അവിടെ വെച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ബട്ടർ സ്കോച്ച് കേക്ക് ഐസിങ് ചെയ്തെടുത്തു. പിന്നെ അതുപോലെ പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു one K G white forest കേക്കായിരുന്നു കേട്ടോ. അതും ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഒരു half K G red velvet കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതവിടെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് ടോപ്പിൽ ആ ഒരു കേക്കിൻ്റെ ക്രംസ് ഇട്ട് കൊടുക്കുന്ന ഒരു ഡെക്കറേഷനാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒരു പന്ത്രണ്ടരക്കെ ആയപ്പോഴേക്കും ഏകദേശം നാല് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഞാൻ ഫ്രീസറിലാണ് കേട്ടോ പെട്ടെന്ന് തന്നെ സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ലാസ്റ്റ് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഒരു ബോർഡർ കൂടി വരച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് റോസറ്റ നോസിൽ വെച്ചിട്ട് തന്നെയുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ ബോർഡറായിട്ട് വരച്ച് കൊടുക്കുന്നത്.
അങ്ങനെ ഒരു രണ്ടര മണിക്കൂറായപ്പോഴേക്കും നാല് കേക്ക് ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫ്രീസറിൽ തന്നെ സെറ്റാക്കാനായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഈ ഒരു നാല് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.